Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്. വളരെ സന്തോഷത്തോടെ ശ്രീജ വിശ്വത്തിന് ഫോൺ ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് വേദയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ടായിരുന്നു. വിശ്വം ഫോൺ എടുത്ത് ശ്രീജയോട് ഓഫീസിലാണെന്ന് കള്ളമൊക്കെ പറയുന്നുണ്ട്. സംസാരിച്ച് ഫോൺ വെച്ച ശേഷം ശ്രീജ വേദയ്ക്ക് ഫോൺ കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, വിശ്വേട്ടൻ ഒരു പാവ, മടി കൊണ്ടാ വിശ്വേട്ടൻ ഒരു ജോലിക്കും പോവാത്തത്. ഇത് വേദ വാങ്ങിക്കൊടുത്ത ജോലി ആയതുകൊണ്ടാ സന്തോഷത്തോടെ പോകുന്നേ. വിശ്വേട്ടന്റെ മനസ്സ് മാറല്ലേ എന്നാണ് എന്റെ പ്രാർത്ഥന. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എല്ലാം നന്നായി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോഴേക്കും വിക്രം കുളിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജ ചോദിക്കുക, ഇന്ന് എവിടെയെങ്കിലും പോകുന്നുണ്ടോ? രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, എനിക്കിന്ന് നേരത്തെ പോണ ഏട്ടത്തി, ശ്രീനിസാറിന്റെ കൂടെ ഒരു സ്ഥലം വരെ പോണം. ഇത് കേട്ട് വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുക. വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജയോട് വേദ പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ വരാം ഏട്ടത്തി, വിക്രമിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രം തലതോർത്തിക്കൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും വേദ വിളിക്കുന്നുണ്ട്, മിസ്റ്റർ വിക്രം, എവിടെയാണ് രാവിലെ യാത്ര? ശ്രീനിസാറിന്റെ ബോഡി ഗാർഡല്ലേ നിങ്ങൾ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ രാവിലെ എന്താ എന്നെ ചൊറിയാനായിട്ട് വന്നേക്കുവാ? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഏത് സമയം എന്റെ പുറകെ ഇങ്ങനെ നടക്കാൻ? ശ്രീനിസാറിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ എന്റെ സ്വഭാവം മാറും. ഇത് കേട്ട് വേദ പറയുക, ആണോ? അത്ര ജീവനാണോ നിങ്ങൾക്ക് ശ്രീനിസാറ്? വിക്രം പറയുന്നുണ്ട്, ആ ആണെങ്കിൽ നിനക്കെന്താ? അപ്പോഴേക്കും വേദ പറയുക, അതെ, ഈ രാഷ്ട്രീയക്കാർക്ക് ഒരു പ്രൊട്ടക്ടറെ എപ്പോഴും ആവശ്യമാണ്, കൂടെ കൊണ്ട് നടക്കാൻ. അവരുടെ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ കരിയേപ്പിലയാ. അതുപോലെ തന്നെയാ നിങ്ങളുടെ അവസ്ഥ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്താടി നീ പറഞ്ഞേ? പെട്ടെന്ന് വേദയെ തല്ലാനായിട്ട് കൈ ഓങ്ങുക. അപ്പോഴേക്കും വേദ ടേബിളിൽ വെള്ളം നിറച്ചു വെച്ച് ജഗ്ഗെടുത്ത് വിക്രമിന്റെ നേരെ അടിക്കാനായിട്ട് നിൽക്കുക. ഇത് കണ്ട വിക്രം പൂച്ചക്കുട്ടിയെ പോലെ പേടിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുക, ഇവള് വേണമെങ്കിൽ എന്നെ തല്ലാനും മടിക്കില്ല. വേദ ദേഷ്യത്തിൽ ഉണ്ട കണ്ണൂരുട്ടി വിക്രമിനെ നോക്കി നിൽക്കുക. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, നീ കരാട്ടെ പഠിച്ചിട്ടുണ്ടോ? അല്ല, നിന്റെ ഈ നിപ്പ് കണ്ട് ചോദിച്ചതാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതെ, എന്റെ നേരെ അടിക്കാനായി കൈ പൊക്കിയാൽ ആ കൈ ഞാൻ ഒടിക്കും. സ്ത്രീകളുടെ നേരെയാണോ നിങ്ങളുടെ അതിക്രമം? അത് ഇവിടെ നടക്കില്ല. ഇവിടെ മാത്രമല്ല, ഒരു പെണ്ണുങ്ങളുടെ നേരെ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ സെക്ഷൻ. ഇങ്ങനെ പറയുമ്പത്തേനും വിക്രം ഉടനെ പറയുന്നുണ്ട്, മതി മതി, നിന്റെ ലോയെ കുറിച്ചൊന്നും എനിക്ക് കേക്കണ്ട. നിന്റെ വായിൽ നിന്നും ഒരുപാട് കേട്ടതാ. നീ ഒന്ന് പോയി തന്നാ അത്ര ഉപകാരം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെ വഴിക്ക് വാ. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട്, അതെ, ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ? നിങ്ങൾ ശ്രീനി സാറിന് വേണ്ടി നിങ്ങളുടെ ജീവിതം മാറ്റിവെച്ചേക്കുവാണോ? അവർക്ക് വേണ്ടി മാത്രം ജീവിക്കാനായി? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാനൊരു പേപ്പറിൽ എഴുതി നിനക്ക് തന്നോളാം, നീ അത് വായിച്ചിട്ടിരുന്നോ? ഒന്ന് പോടി. ഇത്രയും പറഞ്ഞിട്ട് വേദയെ മൈൻഡ് ചെയ്യാതെ ഷർട്ടൊക്കെ ഇട്ട് കാപ്പി കുടിക്കാനായി അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിശ്വത്തെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. വിശ്വം വർക്ക് ചെയ്യുന്ന ഓഫീസിലോട്ട് വിളിക്കുക. വേദയുടെ ഫ്രണ്ടിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും പറയുക, വിശ്വം ഓഫീസിൽ വന്നിട്ട് ഒത്തിരി നാളായി, അയാൾ വന്നാലും ജോലിയൊന്നും ചെയ്യത്തില്ല, ഫുൾ ടൈം ഇരുന്ന് ഉറക്കുക. എന്താടോ അയാൾ അങ്ങനെ? ഇത് കേട്ട് വേദ വിഷമത്തോടെ നിൽക്കുക. അപ്പോഴേക്കും ശ്രീജ തുണി നനച്ചുകൊണ്ട് വേദയെ നോക്കണുണ്ട്. ശ്രീജയുടെ മുഖത്തുള്ള സന്തോഷം കണ്ട വേദ ശ്രീജയോട് ഇതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. അപ്പോഴേക്കും വിക്രം വരുന്ന ബൈക്കിലോട്ട് കേറുക. വിക്രം വേദയെ നോക്കിയിട്ട് പോവാനായി നിൽക്കണുണ്ട്. അപ്പോഴേക്കും വേദ ചോദിക്കുക, നേരത്തെ വരുമല്ലോ അല്ലേ? വിളിച്ചാ ഫോൺ എടുത്തില്ലെങ്കിൽ അമ്മയ്ക്ക് വിഷമാവും, അതുകൊണ്ട് വിളിച്ച ഫോൺ എടുത്തേക്കണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതിനെനിക്ക് നിന്റെ ഉപദേശം വേണ്ട. എന്നിട്ട് വിക്രം ചോദിക്കുക, നിന്റെ കയ്യിൽ എപ്പോഴും ഈ ഫോൺ കാണുമല്ലോ, ഫോൺ ഇല്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റില്ലേ? വെറുതെ വീട്ടിൽ ഇരിക്കുവല്ലേ, സമയം പോണല്ലോ അല്ലേ വേതാളം? ഇത്രയും പറഞ്ഞ് വേദയെ കളിയാക്കിയിട്ട് വിക്രം പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ ദേഷ്യത്തെ നോക്കി നിൽക്കുക. അപ്പോഴും വേദയുടെ മനസ്സിൽ വിശ്വത്തിന്റെ കാര്യം എങ്ങനെ ശ്രീജയോട് പറയും എന്നായിരുന്നു മനസ്സിൽ. വേദ ശ്രീജയുടെ അടുത്തേക്ക് പോകുന്നുണ്ട് എല്ലാ സത്യങ്ങളും പറയാനായി. പറയാൻ തുടങ്ങുമ്പോഴേക്കും ശ്രീജയുടെ ഫോണിൽ ആരോ വിളിക്കുന്നുണ്ട്. ഇതാ വരുന്നു മോളെ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ പോകുന്നുണ്ട്. വേദ ഇത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. വിശ്വം വർക്ക് ചെയ്യുന്ന ഓഫീസിൽ നിന്നായിരുന്നു വിളിച്ചത്. ശ്രീജ ഫോൺ എടുത്ത് ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും പറയുക, വിശ്വത്തിന്റെ വൈഫാണോ? ശ്രീജ പറയുന്നുണ്ട്, അതെ. അപ്പോഴേക്കും മാനേജർ പറയുന്നുണ്ട്, വിശ്വം ഈ നമ്പരാ തന്നേക്കുന്നത്, അതാ നിങ്ങളെ വിളിച്ചത്. നിങ്ങളുടെ ഹസ്ബൻഡ് എന്താ ഓഫീസിൽ വരാത്തത്? ഒരു ദിവസം മാത്രമേ വന്നിട്ടുള്ളൂ. അന്ന് തന്നെ അയാളുടെ ക്യാരക്ടർ മനസ്സിലായി. വർക്കിലൊന്നും ഒരു ശ്രദ്ധയില്ല. ആ ടൈമിൽ അദ്ദേഹം ഫുൾ ടൈം ഉറക്കമായിരുന്നു. ഇവിടത്തെ മേഡത്തിന്റെ ഫ്രണ്ട് പറഞ്ഞത് കൊണ്ട് മാത്രമാ ഇത്രയും നാൾ ഒന്നും പറയാത്തത്. പക്ഷെ ഇപ്പോൾ അയാൾ ഓഫീസിൽ കൂടി വരുന്നില്ല. ഇനി വിശ്വത്തോട് ഓഫീസിലോട്ട് വരണ്ടെന്ന് പറഞ്ഞോളൂ. ആ പോസ്റ്റിലേക്ക് ഞങ്ങൾ വേറൊരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരി മേഡം. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. ഇത് കേട്ട് ശ്രീജ നെഞ്ചു പൊട്ടി നിൽക്കുക. ശ്രീജ കരയുന്നത് കണ്ട് വേദ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ ഏട്ടത്തി കരയുന്നേ? കാര്യം എന്താന്ന് പറയേ. വിശ്വേട്ടൻ വിളിച്ചിരുന്നു. അപ്പോഴേക്കും ഇത് കേട്ട് കമലം വരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും കമലത്തോട് പറയുക. ഇതെല്ലാം കേട്ട് വേദ നിൽപ്പുണ്ടായിരുന്നു. ശ്രീജ പറയുക, വിശ്വേട്ടൻ ഞങ്ങളെ പറ്റിക്കായിരുന്നു, ചതിക്കായിരുന്നു അമ്മേ. ഇവിടെന്നും ഓഫീസിലാന്ന് പറഞ്ഞ് പോകുന്നത് വെറുതെയാ. ഒരു ദിവസം മാത്രമേ ഓഫീസിൽ പോയിട്ടുള്ളൂ. ആ ഓഫീസിലെ മാനേജർ വിളിച്ചിരുന്നു. അവരാ എന്നോടെല്ലാം പറഞ്ഞത്. എന്തിനാമേ വിശ്വേട്ടൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? എന്നെ മോളെ കുറിച്ചെങ്കിലും ഒന്ന് ചിന്തിച്ചൂടായിരുന്നോ? ഞാൻ എന്തുമാത്രം സ്വപ്നങ്ങൾ കണ്ടിരുന്നോ? ഇത് കേട്ട് കമൽ വിഷമിച്ച് നിൽക്കുക. ശ്രീജയുടെ കരച്ചിൽ കണ്ട് കമലം ശ്രീജയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നന്ദിനി ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് നിൽക്കുക. എന്നിട്ട് ശ്രീജയോട് പറയുക, ഞാനന്ന് ഏട്ടത്തിയോട് പറഞ്ഞതല്ലേ, അപ്പോൾ എന്നെ ഇവളെന്താ പറഞ്ഞത്? എല്ലാരും കൂടി എന്നെ കുറ്റപ്പെടുത്തി. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ, എനിക്കത്രയും മതി. ഇത് കേട്ട് വേദ പറയുക, നന്ദിനി ഏട്ടത്തി ഒന്നും മിണ്ടാതിരിക്കെ, എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വരുക. ശ്രീജ ഏട്ടത്തി ആകെ വിഷമിച്ചിരിക്കുക. അപ്പോഴാണോ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇത് കേട്ട് നന്ദിനി മിണ്ടാതെ നിൽക്കുക. എല്ലാം കേട്ടുകൊണ്ട് വിനായകന് നിൽപ്പുണ്ട്. എന്നിട്ട് വിനായകൻ പറയുക, നന്ദിനി നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് പോവാൻ സമയമായി, കാപ്പി എടുത്തേ. അപ്പോഴേക്കും വിനായകനും നന്ദിനിയും അവിടെ നിന്ന് പോവുക. അപ്പോഴേക്കും മാഷ് വരുക. കമലം എല്ലാം പറയുന്നുണ്ട്. ഇത് കേട്ട് ഉച്ചത്തോടെ നോക്കുക വേദ.
കമലം വിഷമത്തോടെ പറയുന്നുണ്ട്, നമ്മുടെ മക്കൾ എന്താ ഇങ്ങനെയായ മാഷെ? കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെൺകുട്ടിയുടെ കണ്ണീര് കാണാനാണല്ലോ നമ്മുടെ വിധി. മാഷപ്പോ പറയുന്നുണ്ട്, എനിക്കറിയാമായിരുന്നു അവന്റെ സ്വഭാവം മറ്റാരെക്കാളും എനിക്ക് നന്നായി അറിയാം, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും പറഞ്ഞിട്ട് മാഷ് വിഷമത്തോടെ പോണുണ്ട്. വിക്രം ശ്രീനിസാറിന്റെ കൂടെ പാർട്ടി ആവശ്യത്തിനായി പോകുന്നുണ്ട്. ശ്രീനിസാറിന്റെ വണ്ടി കുറെ ഗുണ്ടകൾ വന്ന് തടയുക, കയ്യിൽ ആയുധങ്ങളുമുണ്ട്. ഇത് കണ്ട വിക്രം ബൈക്ക് നിർത്തി അവരുടെ അടുത്തേക്ക് പോവുക. അപ്പോഴേക്കും ശ്രീനിസാർ കാറിൽ നിന്നും ഇറങ്ങി അവരോട് ചോദിക്കുന്നുണ്ട്, നീയൊക്കെ ആരാടാ, നിനക്കൊക്കെ എന്താ വേണ്ടേ? അപ്പോഴേക്കും ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, നിങ്ങളിന്ന് ഇവിടുന്ന് പോയാലല്ലേ ഇലക്ഷനിൽ മത്സരിക്കാൻ പറ്റൂ, അത് തടയാനാ ഞങ്ങളുടെ ശ്രമം, അതിനുവേണ്ടി നിങ്ങളെ കൊല്ലാനും മടിക്കില്ല. ഇത് കേട്ട് വിക്രം ദേഷ്യം വരുവ. അവരുടെ നേരെ തോക്കെടുത്ത് ചൂണ്ടുന്നുണ്ട്. എന്നിട്ട് പറയുക, നീയൊക്കെ ശ്രീനി സാറിന്റെ ദേഹത്ത് ഒരു തരി മണ്ണ് വീഴ്ത്താൻ ഈ വിക്രം സമ്മതിക്കില്ല. എന്നെ പറഞ്ഞു വിട്ടവന്മാരോട് പോയി പറഞ്ഞേക്ക്, മാറി നിക്കടാ, നമുക്ക് പോണം. ഇത് കേട്ട് ഗുണ്ടകൾ വിക്രമിനോട് പറയുക, അങ്ങനെ അങ്ങ് പോവാൻ പറ്റില്ലല്ലോ വിക്രം, നീയുമായി ഏറ്റുമുട്ടാൻ തന്നെയാ ഞങ്ങൾ വന്നിരിക്കുന്നത്, അങ്ങനെ പേടിച്ചു പോവാനല്ല. ഈ സാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ ഞങ്ങൾക്ക്? ഇത് കേട്ട് വിക്രം ശ്രീനി സാറിനോട് പറയുന്നുണ്ട്, സാറ് കാറിന്റെ അകത്ത് കയറിക്കോ, ഇവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇത്രയും പറഞ്ഞിട്ട് അവരെ തല്ലാനായിട്ട് പോകുന്നുണ്ട്. ശ്രീനി സാറിന്റെ കൂടെയുള്ള വേറെയും കുറച്ചുപേർ അവരുമായി തല്ലുകൂടുന്നുണ്ട്. എല്ലാവരെയും തല്ലി ചതയ്ക്കുവാ വിക്രം, എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാക്കുവാ വിക്രം. എന്നിട്ട് വിക്രം ശ്രീനി സാറിനോട് പറയുന്നുണ്ട്, സാർ ഇതാ ശ്രീകാന്തിന്റെ പാർട്ടികളായിരിക്കും, അവൻ പറഞ്ഞിട്ടാവും ഇവരെ ഇങ്ങോട്ട് അയച്ചത്, നമ്മൾ സൂക്ഷിക്കണം സാർ. അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, താൻ പറഞ്ഞത് ശരിയാടോ, ശരിയെന്നാ നമുക്ക് പോവാം. ഇതെല്ലാം കണ്ടുകൊണ്ട് വിനായകൻ നിൽക്കുന്നുണ്ടായിരുന്നു. റോഡിന്റെ സൈഡിൽ ബൈക്ക് നിർത്തി ഇതെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. വിക്രമും ശ്രീനി സാറും പോയതിനു ശേഷം വിനായകന്റെ അടുത്തേക്ക് പോലീസ് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, തനിക്കറിയില്ലേ ബൈക്ക് ഇവിടെ നിർത്താൻ പാടില്ലെന്ന്, ബൈക്കിൽ ലൈസൻസ് ഒക്കെ ഉണ്ടോ? വിനായകൻ പറയുന്നുണ്ട്, അയ്യോ സാറേ ഞാൻ അറിഞ്ഞില്ലായിരുന്നു, ലൈസൻസ് ഇല്ല സാറേ. അപ്പോഴേക്കും പോലീസ് പറയുന്നുണ്ട്, എന്തായാലും താൻ ഇതിന്റെയൊക്കെ പെറ്റി അടിച്ചിട്ട് പോയാ മതി, ഒരു 25,000 രൂപ അടച്ചിട്ട് പൊക്കോ. ഇത് കേട്ട് വിനായകൻ എട്ടി നിൽക്കുവാ, 25,000 രൂപയോ? എന്താ സാറേ ഇങ്ങനെ പറയുന്നത്, അത്രയൊന്നും കാശ് എന്റെ കയ്യിലില്ല. അപ്പോഴേക്കും വിനായകൻ ബൈക്ക് എടുത്തോണ്ട് പോകുന്നുണ്ട്. വിനായകൻ ഉടനെ നന്ദിനിയോട് വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് കേട്ട് കരഞ്ഞു നിലവിളിച്ച് കമലത്തോട് പോയി പറയുക, അമ്മേ അമ്മ എന്തെങ്കിലും അറിഞ്ഞോ? ഇത് കേട്ട് കമലൻ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദിനി കാര്യം പറയ്. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, ചേട്ടനെ പോലീസ് പിടിച്ചു വെച്ചേക്കുവാ, 25,000 രൂപ പെറ്റി അടിക്കണം എന്നൊക്കെ പറഞ്ഞു, എന്നാലേ ചേട്ടനെ അവർ വിടത്തുള്ളൂ. എനിക്ക് പേടിയാവുന്ന അമ്മേ, അത്രയും കാശ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എവിടെയാ? ഇതിനെല്ലാം കാരണം വിക്രമ. ഇത് കേട്ട് കമലൻ ചോദിക്കുവാ, അവൻ എന്താ ചെയ്തേ? അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, വിക്രം ഗുണ്ടയുമായി അടി കൂടുന്നത് ഇനി ഏട്ടൻ കണ്ടു, അങ്ങനെയാ റോഡിന്റെ സൈഡിൽ ബൈക്ക് ഒതുക്കി അവിടെ നിർത്തിയത്. ഇത് കണ്ടാ പോലീസ് വന്നത്. എന്തിനാ അമ്മേ വിക്രം ഇങ്ങനെ തല്ലുകൂടാൻ നടക്കുന്നേ? ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി വിഷമം തോന്നുന്നുണ്ട്. അപ്പോഴേക്കും കമലം പറയുക, അയ്യോ എന്റെ മോൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? മോളെ ഒന്ന് വിക്രമിനെ വിളിക്ക്, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അപ്പോൾ ചേട്ടന്റെ കാര്യത്തിൽ അമ്മയ്ക്ക് ഒരു വിഷമവും ഇല്ലേ? ഞാൻ ഇനി എന്താ ചെയ്യാ? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തെ വിഷമിക്കണ്ട, നമുക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ ചെയ്യാം. ഇത്രയും പറഞ്ഞിട്ട് വേദ പോവാ. കമലം വിക്രമിന്റെയും വിനായകന്റെയും കാര്യം ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ട്. വേദ പോലീസിനെ വിളിച്ച് കേസൊക്കെ സെറ്റിൽ ചെയ്യുന്നുണ്ട്. 25,000 രൂപ വേദ അടയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിക്രമിനെ വിളിക്കാനായി പുറത്തോട്ട് പോകുന്നുണ്ട്. വേദ വിളിക്കുന്നത് കേട്ട് വിക്രം ഫോൺ എടുക്കുന്നില്ല. വേദ പിന്നെ കമലത്തിന്റെ ഫോണിൽ വിളിക്കുക. ഇത് കണ്ട് വിക്രം ഫോൺ എടുത്ത് ചോദിക്കുക, എന്താ അമ്മേ? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഞാൻ വിളിച്ച ഫോൺ എടുക്കില്ലെന്ന് അറിയാം, അതാ അമ്മയുടെ ഫോണിൽ വിളിച്ചത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്തിനാ വിളിച്ചേ? ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യാനോ? കാര്യം എന്താന്ന് പറയേ. ഇത് കേട്ട് വേദ ചോദിക്കുക, നിങ്ങളിന്ന് ആരുമായിട്ടാ തല്ലുണ്ടാക്കിയത്? വീട്ടിലെ എല്ലാരും അറിഞ്ഞു, അമ്മയാ പറഞ്ഞത് നിങ്ങളെ വിളിക്കാൻ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ ഇവിടെ ചെറിയൊരു പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ലാന്ന് അമ്മയോട് പറഞ്ഞേക്ക്, ഞാൻ വെക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, കട്ട് ചെയ്യാൻ വരട്ടെ, ഓട്ടപ്പന്തായം പോലെ ജീവിതത്തെ കാണരുത്, ഒരുമിച്ച് ജീവിക്കുകയും ഒരുമിച്ച് ജയിക്കുകയും ചെയ്യുമ്പോഴാ ജീവിതത്തിന് ഒരു ഭംഗിയുള്ളൂ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സുധാകരൻ മാഷിന്റെ മക്കൾക്ക് തീരുമാനിക്കപ്പെട്ട ഒരു വഴിയുണ്ട്, അതിലൂടെ അവര് നടക്കൂ. അപ്പോഴേക്കും വേദ പറയുക, ആ വഴിയിലൂടെ നടക്കാനല്ല നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ വളർത്തിയത്, നേർവഴി നടക്കാനാ, അതാ അവരാഗ്രഹിക്കുന്നേ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നീ ഒന്ന് ഫോൺ വെച്ച്, മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുക, അപ്പോഴും അവളുടെ ഒരു വേദാന്തം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ശ്രീജയെ ആശ്വസിപ്പിക്കാനാവാതെ നിൽക്കണുണ്ട് വേദ. വേദ കമലത്തിനോട് പറയുന്നുണ്ട്, വിക്രമിന് കുഴപ്പമൊന്നുമില്ല അമ്മേ, ഞാനിപ്പോ സംസാരിച്ചായിരുന്നു, ശ്രീനിസാറിന്റെ കൂടെയാ, എന്തോ ചെറിയൊരു പ്രശ്നം, അല്ലാതെ നന്ദിനിയേട്ടത്തി പറഞ്ഞതുപോലെ അങ്ങനെ തല്ലൊന്നും കൂടിയിട്ടില്ല. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, നീയാ എല്ലാത്തിനും കാരണം, നീ ഇവിടെ വന്നതിന് ശേഷമാ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഞാൻ അതിനെ എന്തു ചെയ്തു എന്നാ? അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, നന്ദിനി നീ വെറുതെ വേദ മോളോട് ദേഷ്യപ്പെടാൻ നിൽക്കണ്ട. അപ്പോഴേക്കും മാഷ് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, അമ്മ വിളിച്ചിരുന്നു, ഞാൻ അങ്ങോട്ട് പോവാ, വരാൻ ചിലപ്പോൾ ലേറ്റാവും, ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാം. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഇന്ന് തന്നെ പോണോ മാഷേ? വേറൊരു ദിവസം ഞാനും കൂടി വരാം, നമുക്ക് ഒരുമിച്ച് പോവാം. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, വേണ്ട, ഞാൻ പോയിട്ട് വരാം, അമ്മയെ കാണണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഞാനിപ്പോ പോയില്ലേൽ ചിലപ്പോൾ അമ്മ ഇങ്ങോട്ട് വരും, അത് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. ഇപ്പോഴത്തെ ഇവിടത്തെ അവസ്ഥയിൽ എന്തിനാ അമ്മയെ കൂടി ഈ പ്രശ്നങ്ങൾ അറിയിക്കുന്നത്? ഇത്രയും പറഞ്ഞിട്ട് മാഷ് പോവാ. വൈകിട്ടായപ്പോഴേക്ക് വിക്രം വരുന്നുണ്ട്. കമലം പുറത്തു തന്നെ ഇരിപ്പുണ്ടായിരുന്നു. വിശ്വം വരുന്നത് കണ്ട് കമലം പറയുക, നിക്കടാ അവിടെ. വിശ്വന്റെ അടുത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. എന്നിട്ട് കവിളിൽ ആഞ്ഞൊരടി കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട് വിശ്വം ചോദിക്കുക, അമ്മ എന്തിനാ എന്നെ തല്ലിയത്? കമലപ്പ പറയുക, നിനക്കത് അറിയണോ? നീ ജോലിക്കാന്ന് പറഞ്ഞു എവിടെടാ അലഞ്ഞു തിരിഞ്ഞിട്ട് വരുന്നേ? ഇതെല്ലാം കേട്ടുകൊണ്ട് വേദ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വിശ്വം പറയുക, അമ്മ ഞാനത്. അപ്പോഴേക്കും കമലം പറയുക, നീ മിണ്ടിപ്പോവല്ലേ, നിന്റെ കള്ളത്തരം എല്ലാവർക്കും മനസ്സിലായി, നീ വേറെ ആരെയും കുറിച്ച് ചിന്തിക്കണ്ട, നിന്റെ ഭാര്യയെക്കുറിച്ചൊന്ന് ചിന്തിച്ചോ, ആ പാവം എന്തുമാത്രം സന്തോഷിച്ചെന്നോ നീ ജോലിക്ക് പോയി തുടങ്ങിയതിനു ശേഷം. നിനക്ക് ജോലിക്ക് പോവാൻ കഴിവില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ കല്യാണം കഴിച്ചത്? ആ കുട്ടിയുടെ ജീവിതം നീ എന്തിനാ നശിപ്പിച്ചത്? ഇത് കേട്ട് വിശ്വം ഒന്നും പറയാതെ നിൽക്കും. കമലം പറയുന്നുണ്ട്, എനിക്ക് നിന്റെ മുഖം കാണണ്ട, ഇറങ്ങിപ്പോ ഇവിടുന്ന്. ഇത്രയും പറഞ്ഞിട്ട് കമലം അകത്തേക്ക് പോണുണ്ട്. വിശ്വം ശ്രീജയുടെ അടുത്തേക്ക് പോവാ. വേദ വിശ്വത്തിനോട് ഒന്നും പറയുന്നില്ല. ശ്രീജ വിശ്വത്തെ കണ്ടതും ദേഷ്യത്തെ നോക്കണുണ്ട്. എന്നിട്ട് പറയും, എന്നോട് ക്ഷമിക്കു ശ്രീജ. ഇത് കേട്ട് പറയുന്നുണ്ട്, വേണ്ട, ഒരക്ഷരം മിണ്ടരുത്. നിങ്ങൾക്കറിയാമോ ഈ ദിവസങ്ങളിൽ ഞാൻ എത്രമാത്രം സന്തോഷിച്ചെന്നോ, എന്തുമാത്രം സ്വപ്നം കണ്ടുവെന്നോ. എല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കി കളഞ്ഞില്ലേ. നിങ്ങളൊരു ചതിയനാ, വിശ്വാസ വഞ്ചകനാ. നിങ്ങൾ ഒരിക്കലും നന്നാവില്ല. ഞാൻ നിങ്ങളെ വിശ്വസിച്ചതാ. ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. കാണണ്ടേ എനിക്ക് ഈ മുഖം, എന്റെ മുന്നിൽ നിന്ന് പോ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ മുറിയിലോട്ട് പോവാ. വിശ്വം എന്തു പറയണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എന്തിനായിരുന്നു ഇതൊക്കെ? ആ പാവത്തെ ഇങ്ങനെ ചതിക്കണമായിരുന്നോ? ഇതുപോലത്തെ ഒരു ഭാര്യയെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യവാ. എന്നിട്ടും ആ ഏട്ടത്തിയെ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? ഇത്രയും പറഞ്ഞിട്ട് വേദ പോവുക. വിശ്വം വിഷമിച്ച് കസേര ഇരിക്കുന്നുണ്ട്. വേദ അടുക്കളയിൽ നിൽക്കുമ്പോൾ നന്ദിനി വന്നിട്ട് പറയുന്നുണ്ട്, എടി എല്ലാത്തിനും കാരണം നീയാ, നീയും നിന്റെ ചേട്ടനും. അയാളായിരിക്കും എന്റെ ചേട്ടനെ പോലീസിനെ കൊണ്ട് ഇത്രയും രൂപ പെറ്റിയടിപ്പിച്ചത്. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുവാ. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ആവശ്യമില്ലാതെ എന്റെ ചേട്ടനെ പറഞ്ഞാലുണ്ടല്ലോ, കയ്യും ചൂണ്ടിക്കൊണ്ട് പറയുവാ. ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇനിയും പറയും, നിന്റെ ചേട്ടനും കള്ളനാ, നീയും കള്ളിയാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ തന്നെയാ പെരും കള്ളി, കാശ് മോഷ്ടിക്കുന്ന പെരും കള്ളി. എല്ലാവരെയും തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ തന്നെയാ. ആരും ഈ വീട്ടിൽ സന്തോഷമായി ഇരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടുകൂടാ. അപ്പോഴേക്കും അവിടെ വിക്രം വരുന്നുണ്ട്. രണ്ടുപേരുടെയും സംസാരം കേട്ട് ശ്രീജയും കമലയും ഇവിടേക്ക് വരുക. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം അവരുടെ അടുത്തേക്ക് പോണുണ്ട്. വിക്രമിനെ കണ്ടപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ഇവളോട് പറഞ്ഞു ഇതിനെല്ലാം കാരണം ഇവളും ഇവളുടെ ചേട്ടനും എന്ന്. അതിനാ ഇവളെന്നോട് ദേഷ്യപ്പെടുന്നത്. അവളോട് പറയ് മിണ്ടാതിരിക്കാൻ. ഇത് കേട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നിനക്ക് എന്താ വേണ്ടേ? എല്ലാവരും തമ്മിൽ തല്ലിച്ചാലേ നിനക്ക് സമാധാനാവൂ. നീ പോ ഇവിടുന്ന്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെ എന്നെ പേടിപ്പിക്കുന്നു വേണ്ട, ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോവുള്ളൂ. ഇവർക്ക് സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ ചിന്ത. നിങ്ങളാ ഈ വീട്ടിലെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം വരുവാ. വേദയെ അടിക്കാനായി കൈയോങ്ങുന്നുണ്ട്. ഇത് കണ്ട് വേദ ദേഷ്യത്തിൽ കൈ ചൂണ്ടി പറയുന്നുണ്ട്, ദേ എന്റെ ദേഹത്ത് തൊട്ടാൽ നിങ്ങൾ വിവരം അറിയും. ഈ വേദ ആരെന്ന് നിങ്ങൾ ശരിക്കും അറിയും. എല്ലാവരോടും കളിക്കും പോലെ എന്നോട് കളിക്കാൻ വന്നാലുണ്ടല്ലോ വേദ കളി പഠിപ്പിക്കും. ഇത് കേട്ട് നന്ദിനി കിളി പോയതുപോലെ നിൽക്കുക. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നിന്നോട് നിർത്താനല്ലേ പറഞ്ഞേ. അപ്പോഴേക്കും വേദ അവിടെ നിന്ന് പോണുണ്ട്. വിക്രം ഒന്നും പറയാതെ വിക്രം പോവുക. രാത്രിയായപ്പോൾ വിക്രമിനെയും കാത്ത് വേദ ഇരിപ്പുണ്ട്. വിക്രം വരുന്നത് കണ്ട് വേദ അടുത്തേക്ക് പോവുക. പോയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എവിടെ ചുറ്റിക്കറങ്ങിയിട്ടാ വരുന്നേ? നിങ്ങളുടെ ഉള്ളിലും എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ? ഈ പാതിരാത്രിയല്ലേ കയറി വരുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വാഴയ്ക്ക് വേവുമ്പോൾ ചീരയ്ക്ക് താളിക്കുന്നത് പോലെ എന്ന് അച്ഛൻ പറയാറുണ്ട്. ആ പണി എന്റെ അടുത്ത് എടുക്കല്ലേ. വിശ്വേട്ടനെ താങ്ങുന്ന കൂട്ടത്തിൽ എന്നെ തള്ളാൻ വരല്ലേ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ചെയ്തത് ഒരേ കാര്യം തന്നെയാ. വിശ്വേട്ടൻ ജോലിക്ക് പോവാന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് ഇവിടുന്ന് പോകുന്നേ. നിങ്ങളോ ജോലിക്ക് പോവാന്ന് കള്ളം പറയുന്നില്ല, ബൈക്കും എടുത്ത് ഒരു പോക്ക്. ഇത്രേ ഉള്ളൂ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. സത്യം പറഞ്ഞാ നിങ്ങൾ രണ്ടുപേരും അച്ഛന് നാണക്കേടുണ്ടാക്കുന്ന മക്കള് തന്നെയാ. നിങ്ങളുടെ മൂത്ത ചേട്ടനുണ്ടല്ലോ, നിങ്ങൾ അറിയാതെ തന്നെ നല്ല കാശുണ്ടാക്കുന്നുണ്ട് സ്വന്തമായി. അതെങ്കിലും അയാൾ ചെയ്യുന്നല്ലോ. നിങ്ങൾ രണ്ടുപേരുമോ വീട്ടുകാർക്ക് വേണ്ടിയോ ഭാര്യയ്ക്ക് വേണ്ടിയോ എന്തെങ്കിലും ചെയ്യുന്നോ? ആണാന്ന് പറഞ്ഞ് നടക്കും. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം എന്നിട്ട് പറയുന്നുണ്ട്, മനുഷ്യന്റെ സ്വസ്ഥത കളയാൻ എനിക്ക് ചോറും വേണ്ട ഒന്നും വേണ്ട. ഇത്രയും പറഞ്ഞിട്ട് വിക്രം മുറിയിലോട്ട് പോവുക. വേദ അപ്പോൾ വിക്രമിന്റെ മുറിയിൽ പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ഷർട്ട് മാറ്റുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിനോട് പറയുക, അതെ നിങ്ങൾക്കൊന്നും വേണ്ടെന്നല്ലേ പറഞ്ഞേ, അപ്പോൾ എന്തായാലും ഉറങ്ങാൻ പോവല്ലേ, അപ്പോ ഗുഡ് നൈറ്റ്. ഞാൻ പുറത്തു നിന്നും കതകങ്ങ് അടയ്ക്കുക. രാവിലെ ആവുമ്പോൾ ഞാൻ തന്നെ വന്ന് തുറന്നോളാം. ഇടയ്ക്ക് വിശക്കുവാണെങ്കിൽ എന്നെ വിളിച്ചാ മതി, ഞാൻ കതക് തുറക്കാട്ടോ. വെള്ളം എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ വിളിച്ചാ മതി. ശരി എന്നാ ഗുഡ് നൈറ്റ്. ഇത്രയും പറഞ്ഞിട്ട് വേദ കഥകടച്ചിട്ട് അവിടെ നിന്ന് പോവുക. വിക്രം ഇത് കണ്ട് ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. വിക്രമിന് നന്നായി വിശക്കുന്നുണ്ട്. പക്ഷേ വേദ കഥകടച്ചിട്ട് പോകുമെന്ന് വിക്രം സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. വേദ എട്ടിന്റെ പണി കൊടുത്തിട്ട് വേദ പോയി ഉറങ്ങുക. എന്നിട്ട് വിക്രമിനെ ആലോചിച്ച് ചിരിക്കുന്നുണ്ട്. വിക്രം വിശന്നിരിക്കുന്നുണ്ട്. ആ വേതാളത്തിന് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് തലങ്ങണയും കെട്ടിപ്പിടിച്ച് വിക്രം ഉറങ്ങുക. രാവിലെ ആയപ്പോഴേ മാഷ് കമലത്തെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുക, ഞങ്ങളിപ്പോ വീട്ടിൽ വരും, അമ്മയും കൂടെ ഉണ്ട്, താൻ അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാപ്പിയൊക്കെ ഉണ്ടാക്കി വെക്ക്. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അതെന്താ പെട്ടെന്ന് അമ്മ വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ? മാഷപ്പ പറയുക, അമ്മയ്ക്ക് വാശിയായിരുന്നു എന്റെ കൂടെ വരണമെന്ന്, എനിക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല. ഇത്രയും പറഞ്ഞിട്ട് മാഷ് വെക്കുക. അപ്പോഴേക്കും കമല മാഷും അമ്മയും വരുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിന്റെ അച്ഛമ്മ വന്നിറങ്ങുക കാറിൽ. കൂടെ മാഷ്.